മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. അങ്ങനെ ബാല തോക്കുമായി വന്ന് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞപ്പോൾ തോക്കെവിടെ, തോക്കില്ല എന്നൊക്കെ പറഞ്ഞ് മീഡിയയും അതുപോലെ തന്നെ നാട്ടുകാർ ഏതാണ്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. പോലീസുകാർ പോയി ബാലയുടെ വീട്ടിൽ തിരഞ്ഞിട്ടും തോക്ക് കിട്ടിയില്ല. ഇനി അഥവാ തോക്കുണ്ടെങ്കിലും കിട്ടത്തില്ല, കാരണം ആ നേരം കൊണ്ട് തോക്ക് എവിടെ പോകുമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ചൈനയിൽ നിന്നും വരുത്തിയ തോക്കായതുകൊണ്ട് ചിലപ്പോൾ ആവിയായി പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ തോക്ക് കണ്ടവരും തോക്കിൻ്റെ കൂടെ വന്നവരും ഓരോരുത്തരും ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തോക്ക് പോലീസിന് മാത്രമേ കിട്ടാതെ പോയുള്ളൂ എന്നുള്ള ഒരു വലിയ സത്യം. എന്നാലും ഇങ്ങനെയുണ്ട് പോലീസുകാർ. ശ്ശേ.
അപ്പോൾ പിന്നെ പറയുകയാണെങ്കിൽ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഓർമ്മ വന്നു. Chekuthan എന്നുള്ള ഫേസ്ബുക്ക് പ്രൊഫൈലിലുള്ള അജു അലക്സ് എന്ന് പറഞ്ഞ ആളുടെ ആ തോക്ക് കേസ്. അപ്പോൾ ആ തോക്ക് കേസിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ അപ്പം അന്ന് ഞാൻ പറയാൻ വിട്ട കാര്യമാണ്. അന്ന് ഇങ്ങേര് അവിടുന്ന് വരുമ്പോൾ ഒരു കവറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കവറിൽ എന്തൊക്കെയോ കൊണ്ടുവന്നെന്ന് എനിക്കറിയില്ല. പക്ഷെ വീട്ടിലെത്തിയിട്ട് പുള്ളിയുടെ പാൻറ് ഞാൻ എടുത്തു കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് വക്കീലായിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാൻ ആക്ച്വലി അവിടെ ഇരിക്കണ്ടായിരുന്നു. സംഭവം ഞങ്ങൾ ചെറിയ തല്ലിലൊക്കെയായിരുന്നു. കാരണം നമ്മളതിനെ അവിടെ കൊണ്ടുപോയിട്ടുണ്ടാക്കി എന്നുള്ളൊരു ദേഷ്യം, അങ്ങനത്തെ സംഭവങ്ങൾ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പണി കിട്ടുന്ന കാരണമൊക്കെ അതൊക്കെ ശീലമായി, അത് വേറെ കാര്യം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പുള്ളിയുടെ പ്ലാൻ എന്തായിരുന്നു ഇതൊക്കെ ഞാൻ പറഞ്ഞു കേട്ട കാര്യമാണ്, ഇതൊന്നും ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല. അപ്പോൾ മാത്രമല്ല ഇത് ഈ പുള്ളി പറയണേൽ നൂറ് ശതമാനത്തിൽ എൺപത് ശതമാനം മാത്രമേ വിശ്വസിക്കാൻ പറ്റുള്ളൂ, അതായത് സത്യം ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഇത് പുള്ളി ശരിക്കും വിചാരിച്ചിട്ട് ചെയ്യണതാണോ അതോ വക്കീലിൻ്റെ ബുദ്ധിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ കേട്ട കാര്യമാണ്, അതായത് ആ പാൻറ്റിനുള്ളിൽ നമുക്ക് ഈ ഡ്രഗ്സ്, കഞ്ചാവ് എന്തെങ്കിലും വെച്ചിട്ട് ഇയാളുടെ അവിടെ നിന്ന് ഞാൻ എടുത്തു എന്ന് പറഞ്ഞിട്ട് ആ കേസിൽ അങ്ങനെയും കൂടി അകത്താക്കാന്ന് പറഞ്ഞിട്ടുള്ള ഇത്.
അതായത് നമ്മുടെ റൂമിൽ നിന്നൊരു കവർ എടുത്തോണ്ട് ആറാട്ടണ്ണൻ താഴോട്ടിറങ്ങുന്നൊരു വിഷ്വലുണ്ട്. അത് ആറാട്ടണ്ണൻ്റെ ഈ ബാല കൊടുത്താണ്, മനഃപൂർവ്വം ബാല അത് ആറാട്ടണ്ണൻ്റെ തന്നെ കൊടുത്തതാണ്. അതിൽ നമ്മളൊരു ക്യാമറയും പിന്നൊരു ഒരു പാൻറ് എടുത്തിട്ട് ഇവനെ സഞ്ചിക്കകത്ത് ഇട്ടിരുന്നു എന്നാണ് പറയുന്നത്. പാൻറ് എന്തിനെടുത്തോണ്ട് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അന്ന് ഞങ്ങൾ എന്തൊക്കെയോ പറഞ്ഞു, ഇവനെന്തിനാ പാൻറ്റും കൊണ്ട് പോകുന്നേ, ഒരു പിടിയും കിട്ടിയില്ല. ഏ പാൻറ് എടുത്തോണ്ട് പോകാനോ? മനസ്സിലായില്ലേ? ഇപ്പോഴാണ് മനസ്സിലായത് ഈ പാൻറ്റൊക്കെ എടുത്തോണ്ട് പോകുന്ന ബാലയുടെ ഭയങ്കര ബുദ്ധിയാണ്. ബാലയ്ക്ക് ഭയങ്കര ബുദ്ധിയാണല്ലോ, ബാലയുടെ ബുദ്ധിയാണല്ലോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം. ആ പാൻറ്റും കൊണ്ട് പോയിട്ട് അവിടെ ചെന്നിരുന്ന് വക്കീലൊക്കെ കൂടെ ഡിസ്കസ് ചെയ്തെന്ന്, ആ പാൻറ്റിൽ കഞ്ചാവോ അ- മയക്കുമരുന്നോ ഒക്കെ വെച്ചിട്ട് അവൻ്റെ റൂമിൽ കൊണ്ട് വെക്കാം, ഉം, അല്ല അതിനകത്തുനിന്ന് കഞ്ചാവ് കിട്ടി എന്ന് പറഞ്ഞ് പോലീസ് കംപ്ലൈൻറ്റ് ചെയ്ത് ഏ, കഞ്ചാവ് കേസിൽ എന്നെ പെടുത്തണമെന്നൊക്കെ വിചാരിച്ചെന്ന്. ഭയങ്കര സംഭവം തന്നെ. ഇത് ആരുടെ ബുദ്ധിയാന്ന് വെച്ചാൽ ബാലയുടെ ബുദ്ധി ആര് ആകാനാ സാധ്യത. ബാല ഈ സിനിമ ജീവിതമാണല്ലോ, അപ്പോൾ അതുപോലത്തെ ബുദ്ധിയൊക്കെ ഉള്ളവനാ ഇവൻ. ഉം. എന്നിട്ട് വക്കീലും കൂട്ടരൊക്കെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നെന്ന്. വക്കീൽ ആ സമയത്ത് ബാലയുടെ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഓരോ ഇതൊക്കെ ചോദിക്കുന്നതായിരിക്കും സജഷൻസ്. എന്തല്ലേ ഇത്ര ബുദ്ധിമാനായ ബാലയ്ക്ക് പന്ത്രണ്ടാം ക്ലാസ് വരെ മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ. കൂടുതൽ പഠിച്ചിരുന്ന അവൻ വേറെ വല്ലതും ആയി തീർന്നേനെ, വേറെ വല്ലതും. അന്ന് ഈ മീഡിയക്കാരോടൊക്കെ ബാല ഇരുന്ന് പറയുന്നത് നിങ്ങൾ കേട്ടില്ലാന്നോ? അതായത് ചെകുത്താൻ്റെ വീട്ടിൽ ചെന്നു അവിടെ എം ഡി എം എ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന കേട്ടില്ലേ? അപ്പം ബാലയ്ക്ക് എം ഡി എം എക്കാരും കഞ്ചാവുകാരായിട്ടൊക്കെ ബന്ധമൊക്കെ കാണുമായിരിക്കും, അതായിരിക്കും അവൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്നിട്ട് ഇത് വെച്ചിട്ട് ഏഹ് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ വിശ്വസിക്കും ബാല ഭയങ്കര സത്യസന്ധനും ഒക്കെ ആണല്ലോ അന്ന്. ഉം. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട് ഇവരിങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട് M D M A M D M A എന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ വെ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചാലേ, അപ്പോൾ എന്നോട് പലരും പറയുകയും ചെയ്തു, ഇനി ഇവൻ വല്ലതും വേണ്ടെന്ന് വല്ല ഫ്ലാറ്റ് വല്ല ഇടുകയോ വല്ലതും ചെയ്താൽ എന്ത് ചെയ്യും? ഏ അപ്പോൾ ഇതായിരുന്നു അവൻ്റെ പ്ലാൻ. കഷ്ടം, എന്തൊരു മണ്ടൻ പ്ലാനല്ലേ. ഇത് എൻ്റെ ഐഡിയ പോയല്ലേ, കാണിച്ചു തരാമെന്നായിരിക്കും ബാല പറയുന്നത്. എന്നാൽ ഇതുപോലൊരു പൊട്ടൻ, ഞാനെന്നാ പൊട്ടനാ പൊട്ടനാ പൊട്ടൻ എന്ന് പറഞ്ഞാൽ വെറും പൊട്ടനല്ല, ഒറിജിനൽ പൊട്ടൻ. ഒറിജിനൽ പൊട്ടൻ എന്ന് കേട്ടിട്ടില്ലേ? ഹൺഡ്രഡ് പേഴ്സൻറ്റ് പൊട്ടൻ. എന്നാലുവേ അവൻ്റെ ഒരു കാര്യം ആലോചിച്ച് നോക്ക്, ഇവൻ ശരിക്കും ഏത് തരത്തിൽപ്പെടുന്ന ആളല്ലേ? ഒരു അന്തസ്സൊക്കെ വേണ്ടേ? ഒരു ഫൈറ്റാണെങ്കിൽ പോലും അതിനൊരു മര്യാദയുണ്ട്, യുദ്ധത്തിന് പോലും ഉണ്ടൊരു ചില മര്യാദകൾ. ഇവൻ ഈ ഇങ്ങനത്തെ ഐഡിയ ഒക്കെയാണ് കയ്യിലിരിക്കുന്നത്. നേർക്ക് നേരെ ഒന്നും ചെയ്യാനുള്ള ആളില്ല അല്ലേ, ബുദ്ധിയില്ലാത്തവനല്ലേ. അപ്പോൾ അവൻ ഇതൊക്കെ പറ്റത്തുള്ളൂ. ഞാനന്ന് പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആദ്യം Elizabeth ഇനെ കം here എന്ന് വിളിച്ച് അവമാനിക്കുന്നു എന്ന് പറഞ്ഞ് അവരെ വീഡിയോയിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ ഇവൻ ആദ്യം ഉടക്കി, എന്നെ തല്ലു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടു. അത് കഴിഞ്ഞ് ആറാട്ടനെ പിടിച്ച് നിർത്തി മാപ്പ് പറയിക്കുന്ന സീൻ കാണിച്ചപ്പോൾ ഇവൻ ആരാ കോടതിയാണോ എന്ന് ചോദിച്ചു ഞാൻ. അതിനാണ് അവൻ ഈ വീട്ടിൽ വന്നതും. കാരണം ഇവൻ ചെയ്യുന്നതൊക്കെ ഈ കുഴപ്പമാണെന്ന് ഇവന് തന്നെ അറിയാം, മനസ്സിലായോ? ഇതിനകത്ത് Elizabeth പറഞ്ഞ കേട്ടോ, വീട്ടിൽ അടിയും ബഹളമൊക്കെ നടക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏഹ് ഇടയ്ക്കിടയ്ക്കൊക്കെ പണി കിട്ടുന്ന ആളായതുകൊണ്ട് ഇതൊക്കെ ശീലമായി പോയി. ഇതുപോലെ ഒരു സ്ഥലത്തോട്ടൊന്നും വിളിച്ചുകൊണ്ട് പോകാൻ പാടില്ലല്ലോ. ഇങ്ങനെ തോക്കൊക്കെ എടുത്ത് ഒരാളെ ഭീഷണിപ്പെടുത്താൻ പോകുമ്പോൾ എന്തിനാണ് Elizabeth ഇനെ കൊണ്ടുപോകുന്നത്? അതിൻ്റെ പേരിൽ Elizabeth ആയിട്ട് വഴക്കൊക്കെ ഉണ്ടായെന്നാണ് Elizabeth പറയുന്നത്.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇതായിട്ട് ഞാൻ പറഞ്ഞു, ആ എന്താ ഇങ്ങനെയാണെങ്കിൽ ഞാൻ വരുമ്പോൾ എന്തായാലും ഫുള്ള് നടന്ന കാര്യങ്ങൾ ഫുള്ളും പറയുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ മോളെ നീ മരുന്ന് കഴിച്ചില്ലേ എന്നിട്ട് വക്കീലിനോട് പറഞ്ഞു, ഇവൾക്ക് ഭ്രാന്തായതാണ്, മോളെ റൂമിൽ പോയി ചെന്നിരിക്ക്, ഞങ്ങൾ സംസാരിച്ചിട്ട് വരാം, റൂമിൽ പോയിട്ടിരിക്ക്, എന്നിട്ട് മരുന്ന് കഴിച്ചോ. അതായത് എന്തെങ്കിലും നമ്മളിപ്പോൾ പുള്ളി ഇപ്പോൾ ഒരു പത്തൊമ്പത്തഞ്ച് വയസ്സായിട്ടുള്ള സ്ത്രീ അല്ലെങ്കിൽ പത്തൊമ്പത് വയസ്സായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട് കേട്ടോ, അവരെ പറ്റിയിട്ടൊക്കെ പറയാൻ വരുന്നുള്ളൂ.
ഇത് ഒരു ഉഗ്രൻ ടെക്നിക്കാണ്. ആറാട്ടണ്ണനെ ഇതുപോലെ തന്നെ അവൻ ഭ്രാന്തനാക്കാൻ ഒരു ഗെയിം കളിച്ചിരുന്നു. ആറാട്ടനെ കൊണ്ട് നിർത്തിയിട്ട് ആറാട്ടണ്ണന് മാനസികമായിട്ട് പ്രശ്നമുള്ളതാണ്, ഓ സി ഡിയുടെ മരുന്ന് കഴിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഓ എന്തോ ഒബ്സസീവ് കമ്പൽസറി ഡിസോർഡർ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഓർക്കുന്നുണ്ട് ബാല. ഏഹ് ആറാട്ടണ്ണന് വട്ടുണ്ട്, ആറാട്ടണ്ണൻ മാനസികമാണ്, മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്നതെന്നൊക്കെ പറയുന്നത് എന്തിനാ? അതോ ആറാട്ടണ്ണൻ പറയുന്ന ഈ തോക്കുണ്ടെന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അതും എനിക്കറിയത്തില്ല ഇത് ആരുടെ ബുദ്ധിയാണ്. അതൊരു വല്ലാത്ത ബുദ്ധിയാണ്. ഒരു മനുഷ്യനെ പിടിച്ചു നിർത്തിയിട്ട് ഭ്രാന്തനാണെന്ന് വരുത്തി തീർക്കാൻ കാണിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ, ആ നന്മ മനസ്സ് നന്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ. അപ്പോൾ ആ മനസ്സുണ്ടല്ലോ, അതാണ് നമ്മളിവിടെ കാണുന്നത്. അവൻ Elizabeth ഇനെ ഭ്രാന്തിയാക്കാൻ നോക്കുന്നു. കൺ ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് പറയാ, ഞാൻ പോയി മരുന്ന് കഴിക്ക്, ബെഡ്റൂമിൽ കയറി കെട്ടൊക്കെ മോളെ. ഏ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതെല്ലാം കണ്ടോണ്ട് അവിടെ നിൽക്കുന്നത് ഒരു അഡ്വക്കേറ്റും അതുപോലെ തന്നെ മറ്റവരെ കാണുന്നില്ലേ? അവർക്കില്ലേ ഒരു അന്തസ്? ഇങ്ങനെയൊക്കെയുള്ള തെണ്ടികളുടെ കൂടെയൊക്കെ ഒരു എന്തിനാണേലും കൂടെ നിൽക്കാവോ? അവർക്കും ഇല്ലേ? അവരൊരു അതായത് മക്കളൊക്കെ ഉള്ള ആൾക്കാരായിരിക്കത്തില്ലേ അല്ലേ?
ആ കുറേ കഥകളുണ്ട്. അപ്പം അവരിനെയൊക്കെ ഇങ്ങനെ റൂമിൽ കയറ്റിയിട്ട് ബെഡ്റൂമിൽ കയറ്റിയിട്ട് അങ്ങനെ നമ്മളതിനെ പുറത്ത് നിർത്തണ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ചോദിക്കുമ്പോൾ എൻ്റെ അമ്മയെ പോലെയാണ്, എൻ്റെ ചേച്ചീനെ പോലെയാണ്. ഓ നിൻ്റെ അമ്മേനെ ഇങ്ങനെ കയറ്റി അങ്ങനെ ഇത് ചെയ്യുമ്പോൾ നീ ഇങ്ങനെയൊക്കെ വിചാരിക്കുമോ മോളെ, നിൻ്റെ ഇതിനെ കുഴപ്പമുണ്ട്, പോയി മരുന്ന് കഴിച്ചോ, അങ്ങനത്തെ ടൈപ്പ് ഡയലോഗൊക്കെ ഉണ്ട്.
അതായത് ബാലയെ കാണാൻ പല ആൻറ്റിമാരൊക്കെ വരുമായിരുന്നു. അവരെയൊക്കെ റൂമിൽ കയറ്റി ബാല കഥ കടച്ചിരുന്ന് അമ്മയെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിക്കും അത്രേ. ബാലയുടെ അമ്മയോട് ബാല എങ്ങനെയൊക്കെയാണോ സ്നേഹിക്കുന്നതെന്നറിയത്തില്ല. എന്താണേലും മുറിയൊക്കെ അടച്ച് ഭാര്യയെ പുറത്ത് നിർത്തി. ഏ എന്നിട്ട് ചോദിക്കുന്നത്, നിൻ്റെ അമ്മയോട് ഞാനിങ്ങനെ കഥ കടച്ചിരുന്ന് സംശയിച്ചാൽ നീ സംശയിക്കുമോ, നീ മരുന്ന് പോയി കഴിക്കുക, നിനക്ക് ഭ്രാന്തായതുകൊണ്ട് തോന്നുന്നതാണെന്നൊക്കെ പറഞ്ഞു വരുത്തുന്ന തരം തീരെ തരം താന്ന ഏറ്റവും ഒരു അഞ്ചാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുമ്പോൾ ബുദ്ധി മരവിച്ച് പോയ ആൾക്കാർ പറയുന്ന പോലെ ഈ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, സ്വന്തം ഭാര്യ വീട്ടിലുള്ളപ്പോൾ വേറെ പെണ്ണുങ്ങളൊക്കെ വിളിച്ച് മുറിക്കകത്ത് കയറ്റി അടച്ചിരുത്തിയിട്ട് ഏഹ് ഭാര്യയോട് പറയാ, നിനക്ക് പ്രാന്താ, ഏ എനിക്ക് അമ്മയെ പോലാന്ന്. ഇവനെയൊക്കെയാണ് അക്ഷരം തെറ്റാതെ അമ്മ എന്ന് പറയുന്ന സാധനത്തിന്റെ ബാക്കി അറിയാലോ. ലല്ലല്ലോ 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 ലോലിപോപ്പ് ലോലിപോപ്പ് തള്ള ലോലിപോപ്പ്. മനസ്സിലായോ? അത്രയും തെണ്ടിത്തരം കാണിച്ച കഥയാണ് ഈ കേൾക്കുന്നത്. അതിലങ്ങനെയും കുറേ ആൾക്കാരുണ്ടത്രേ, ബാലയുടെ അമ്മമാർ. ഒരമ്മയല്ല ബാലയ്ക്ക്, ബാലയ്ക്ക് കുറേ അമ്മയുണ്ടെന്ന്. എങ്ങനുണ്ട്? ഇങ്ങനത്തെ തെണ്ടിത്തരം കാണിക്കുന്നവനാണ് ഇവൻ.
അപ്പോൾ ആ സംഭവത്തിൻ്റെ ഇത് ഇടയിൽ ഓർമ്മ വന്നാണ് നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. അപ്പം അങ്ങനത്തെ ഒരു
ഞാൻ ഈ Elizabeth ഇൻ്റെ വീഡിയോ ഇതിനു മുമ്പൊന്നും അധികം കണ്ടില്ല, ഇതുപോലെ റിയാക്ഷനും റിവ്യൂ ഒന്നും ഇട്ടിട്ടില്ല. ഏഹ് അല്ലെ ഇങ്ങനത്തെ വീഡിയോ എടുത്ത് വെച്ചിട്ട് ആദ്യമായിട്ട് എടുക്കുന്ന വീഡിയോ. പക്ഷേ Elizabeth വിഷയത്തിൽ നിന്നും തെന്നി മാറുന്നു തെന്നി മാറുന്നു എന്ന് പറയുന്നത് അത് ഞങ്ങളുടെ പോഡാകാസ്റ്റ് എന്ന ചാനലിൽ ഉള്ള ഒരു പ്രത്യേകതയാണ്. അത് നിങ്ങളങ്ങനെ കോപ്പി ചെയ്യുന്നത് ശരിയല്ല. ഓക്കെ, വിഷയത്തിൽ നിന്ന് തെന്നി മാറുക തെന്നി മാറുക തെന്നി മാറുക എന്ന് പറയുന്നത് എപ്പോഴും പോഡാകാസ്റ്റ് എന്ന യൂട്യൂബ് ചാനലിലെ ഒരു പ്രത്യേകതരം പരിപാടിയാണ്. ഓക്കെ, അതങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വേറെ ആരും അതെടുക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. താങ്കൾ ഇനി ഈ വിഷയത്തിൽ നിന്നും തെന്നിമാറുന്നു എന്ന് പറയുന്നത് don't repeat this. Okay,
ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിറ്റേ ദിവസം ആക്ച്വലി ഈ തോക്ക് വീട്ടിലുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്ന പോലീസുകാരൻ വന്നപ്പോൾ എന്നെ ബെഡ്റൂമിലിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പുറത്ത് വരരുത്, കാരണം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായ കാരണം തന്നെ ഇനി ഇവളെങ്ങാനും വിളിച്ചു പറയുമോ എന്നുള്ളൊരു പേടി കാരണം എന്നെ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അന്തസ് അന്തസ് അതെനിക്കിഷ്ടപ്പെട്ടു. പോലീസുകാർ തോക്കന്വേഷിച്ച് വീട്ടിൽ വന്ന ദിവസം ഭാര്യയെ ബെഡ്റൂമിൽ പൂട്ടിയിട്ടിരുന്നു എന്ന്. അഥവാ പുറത്തെങ്ങാനും വന്നാൽ Elizabeth ഇത് പറയാൻ സാധ്യതയുണ്ട്. കാരണം Elizabeth നേരത്തെ പറഞ്ഞു കേട്ടില്ലേ, ഇവിടെ എങ്ങാനും അന്വേഷിച്ച് ആരെങ്കിലും വന്നാൽ ഞാൻ ഉറപ്പായിട്ടും ഉള്ള കാര്യം പറയും എന്ന് പറഞ്ഞതിനാണ് പൂട്ടിയിട്ടത്. പക്ഷെ പോലീസുകാരും മിടുക്കന്മാരും ബുദ്ധിമാന്മാരും അതി എന്താ പറയട്ടെ, ഓഹ് അതിനെന്തോ എനിക്കറിയത്തില്ല. എന്താണെങ്കിലും ബാലയുടെ ചിക്കൻ പീസ് കടിച്ചു തിന്ന് സ്വന്തം ഭാര്യയ്ക്ക് പൂക്കൾ ഷഡ്ഡിയും ഇലാസ്റ്റിക്കുള്ള ബ്രായും മേടിക്കാൻ ഓശാരം പറ്റിയ പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ വന്നിട്ട് ബാല കൊടുത്ത ചായയും പപ്സും തിന്ന് ഉളുപ്പില്ലാതെ അവിടെ ഇരുന്ന് അവന്റെ നക്കാപ്പിച്ച നക്കിയിട്ട് പുറത്തിറങ്ങി വന്ന് മീഡിയയോട് പറയുകയാണ്, അത് കേരളത്തോട് പറയുകയാണ്, ഏ ഇവിടെ അങ്ങനെ തോക്കൊന്നും ഇല്ലെന്ന്. എങ്ങനെ ഇരിക്കുന്നു? ഒരു ദിവസത്തെ ഡ്യൂട്ടിക്ക് പോയ ആൾക്കാരാണ്. സർക്കാർ ശമ്പളം പറ്റുന്ന സർക്കാരിൻ്റെ വണ്ടിയിൽ ഏ ഒരു ദിവസത്തെ ഡ്യൂട്ടിയാണ്. എന്നെ ഒരു ദിവസം മൊത്തം എറണാകുളത്തും തിരുവല്ലയൊക്കെ കൊണ്ട് നടന്നിട്ട് തെളിവെടുത്തോണ്ട് പോയില്ലേ, ട്രൈപ്പോഡ് ഗിംബലൊക്കെ എടുത്തോണ്ട് പോയ ആൾക്കാരില്ലേ, അവരെ പോലെ നാണോ ഉളുപ്പും ഇല്ലാത്തവന്മാർ ഒരു പെണ്ണിനെ പൂട്ടിയിട്ടതുപോലെ അവർ കണ്ടില്ല.
ഇതിനകത്ത് വേറൊരാളെ കൂടെ പൂട്ടിയിട്ടിട്ടുണ്ട്. മോളത്തെ നിലയിൽ ആറാട്ടണ്ണനെ പൂട്ടിയിട്ടിട്ടുണ്ട് ബാല. ബാല ഇങ്ങനെ എത്ര പേരെ മുറിക്കകത്തൊക്കെ പൂട്ടിയിട്ടുണ്ടോ ആവോ. ഇതൊന്നും അറിയാതെ പോലീസ്, പാവ പോലീസ്. തൃക്കാക്കര സ്റ്റേഷനിലെ പോലീസുകാർ ഇത്ര പാവങ്ങളായിരുന്നു, ഞങ്ങൾ അറിഞ്ഞില്ല. ഇല്ല അങ്ങോട്ട് പരാതിയായിട്ട് വരത്തില്ല. ഈ പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതി കൊടുക്കാൻ പോയ ഞങ്ങളൊക്കെ വെറും മണ്ടന്മാരായല്ലോ. അതന്ന് എഫ് I R ഇട്ടപ്പോഴേ മനസ്സിലായി മണ്ടന്മാരായെന്ന്. പക്ഷേ കേരള ജനങ്ങൾ ജനത്തിന്റെ മുന്നിൽ പോലീസ് വന്ന് ഇങ്ങനെ ഒരു നാടകം അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ പോലീസിന് എത്ര രൂപ കിട്ടി കാണും? പോലീസ് എന്താണ് പോലീസ് ഇങ്ങനെ ഈ നാറിയുടെ കാശ് മേടിക്കുക പോലീസ്? നമ്മളെപ്പോലത്തെ പാവങ്ങളെയൊക്കെ പിടിക്കുമ്പോ ഇങ്ങനല്ലോ പോലീസ്. എന്ത് മയിലെന്ന് പറഞ്ഞപ്പോൾ വളിയെന്ന് പറഞ്ഞപ്പോൾ എന്തായിരുന്നു ഇവിടെ? പറയാനൊന്നും പാടില്ലല്ലേ. വേണേ ഭാര്യയെ പൂട്ടിയിടാം, തോക്ക് കൊടുത്തോണ്ട് വന്ന് വധഭീഷണി മുഴക്കാം, ഭവനവേദനം, അവിടെ ഉള്ളവനെ തോക്ക് കൊണ്ട് ഭീഷണിപ്പെടുത്താം, കൊല്ലുമെന്ന് പറഞ്ഞിട്ട് പോവാം. അവനെ ഏ സംരക്ഷിക്കാൻ വേണ്ടി ഇത്രയേറെ പണിയെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഗവൺമെന്റ്, ഈ സർക്കാർ ശമ്പളം മേടിക്കാതെ വേറെ എന്തെങ്കിലുമൊക്കെ പണിക്ക് പോയിക്കൂടെ? ബാലയുടെ വീട്ടിൽ എന്തെങ്കിലും വേലക്കാരുടെ വേക്കൻസി ഉണ്ടെങ്കിൽ അതിന് പോയി ജോയിൻ ചെയ്തൂടെ?
അതുപോലെ തന്നെ ഇത് കഴിഞ്ഞ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, കറക്റ്റ് ഒരു ഒന്നൊന്നര മാസം ആകുമ്പോഴേക്കും ഞങ്ങൾ സെപ്പറേറ്റ് ആവുന്നുണ്ട്. അപ്പം ഇതിൽ എന്നെ കൊണ്ട് എൻ്റെ ഉദ്ദേശം, പുള്ളിക്ക് രണ്ട് ഉദ്ദേശം ഉണ്ടാവാം. ഒന്ന്, ഒരു പെണ്ണുണ്ടെങ്കിൽ അതും ഇന്നെ കാണിച്ചു കൊടുക്കണം എന്നുള്ളത് നിർബന്ധമായിരുന്നു. അതുകൊണ്ടാണ് ഈ മാക് എന്ന് പറഞ്ഞ പുള്ളീനെ മുകളിൽ നിന്ന് താഴ്ത്തി വെച്ചിട്ട് ചേച്ചിക്കൊരു ഹായ് പറയൂ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരണേ. രണ്ടാമത്തത്, ഓക്കെ ഇവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഇവളിറങ്ങി പോവാരായി എന്ന് മനസ്സിലാക്കിയിട്ട് ഇനി ഇവളെങ്ങാനും പോവാണെങ്കിൽ ഇവളുടെ തലയ്ക്കൊരിക്കട്ടൊരു കേസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടതാണോന്നും എനിക്കറിയില്ല. അങ്ങനെ രണ്ട് കാരണം അന്ന് കൊടുത്ത ഇന്റർവ്യൂകളിലൊക്കെ എൻ്റെ ഭാര്യ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, എൻ്റെ ഭാര്യ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, ഭാര്യയായിട്ടായി ഭാര്യയായിട്ട് ആരെങ്കിലും ഇതൊക്കെ ചെയ്യോ എന്ന് ചോദിക്കണ ആളാണ്. പക്ഷെ വീട്ടിൽ വേറെ സ്വഭാവമാണ്. സോ അത് ഭാര്യയായിട്ട് അങ്ങനെ ചെയ്യോ എന്ന് കാണിച്ചിട്ട് എല്ലാ കൊള്ളരുതായ്മയും കാണിക്കണ പരിപാടി ഉണ്ട്.
ആ ഈ രണ്ട് കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് തന്നെയാണ്. അതായത് ഭാര്യ കൂടെ ഉണ്ട്, അപ്പോൾ വേറെ കൂടെ വന്നവരൊന്നും പറയുന്ന പോലല്ലോ സ്വന്തം ഭാര്യ പറയുകയാണ് ഇല്ല ഞങ്ങൾ അവിടെ വരെ പോയതേ ഉള്ളൂ എന്നൊക്കെ പോലീസ് ചോദിക്കുമ്പോൾ പറയാം. പിന്നെ നാട്ടുകാരുടെ മുന്നിൽ ഇവിടെ ആണെങ്കിലും എല്ലാവരും വിചാ വിശ്വസിക്കുമല്ലോ ഉടനെ. അതുകൊണ്ടൊക്കെയാണ് ഭാര്യയെ കൂടെ കൊണ്ടുപോയത്. പിന്നെ പോരാത്തതിന് ബാലയ്ക്കുള്ള സ്ഥിരം പരിപാടിയാണ്, ബാല ഇതുപോലെ പലരെയും പലയിടത്ത് കുടുക്കി കാണും. അപ്പോൾ പാർട്ട്നേഴ്സ് ഇൻ ക്രൈം എന്ന് പറയുന്നത് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള പലരും, എനിക്ക് തോന്നുന്നു ചില പോലീസുകാർ വരെ ഇവൻ്റെ കൂടെ കൂട്ടുകൂടി അവരെയും കൂടെ പെടുത്തി വെച്ചേക്കുന്ന ഒരുത്തനായിരിക്കും ഈ ബാല. അപ്പോൾ അഥവാ കേസൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇയാളും കൂടെ ഈ Elizabeth നെ കൂടെ പ്രതിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ അതിൻ്റെ പകുതി ഭാരം അവരുടെ കുടുംബത്തിനും ഇരിക്കുമല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
എന്താണേലും കൊള്ളാം. എന്തേലാട്ടെ, ബാലയെ കൊണ്ട് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ. ബാലയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഈ അഞ്ചാം ക്ലാസ്സുകാരൻ്റെ ബുദ്ധി വെച്ചുകൊണ്ട് ഇതിൽ കൂടുതലൊന്നും സംഭവിക്കാനില്ല അല്ലേ? ശരിയല്ലേ? ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യൂടി? ഇത്രയും മണ്ടത്തരം ചെയ്യുന്നൊരുത്തിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നു.
ഓക്കെ, അപ്പോൾ അത് ഒരു പെട്ടെന്ന് കാരണം എന്താണെന്നറിയോ, എനിക്കിപ്പോൾ ഭയങ്കര പേടിയാണ് ഇങ്ങനെ ഇപ്പോൾ എയർപോർട്ടിൽ പോകുമ്പോഴാണെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ പോവുക, എന്തെങ്കിലും യാത്രയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇവരുടെ ആൾക്കാർ പല സ്ഥലത്തുണ്ട്, പല തരത്തിൽ ജോലി ചെയ്യണ ആൾക്കാരുണ്ട്. ഇവരുടെ തന്നെ ഇയാളുടെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലെ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥന് ഒരു സിക്സ് മന്ത്സ് മുമ്പ് എന്തോ എന്തോ ഗോൾഡ് സ്മഗ്ലിങ്ങോ സംതിങ് അങ്ങനത്തെ എന്തോ സാധനത്തിന് സുരക്ഷ കൊടുത്ത് എത്രയോ ലക്ഷങ്ങൾ വെച്ചിട്ട് പിടിച്ചു, കേസുണ്ടായിരുന്നു, അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ വിടുന്ന എന്തൊക്കെയോ പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ആൾക്കാർ പല പല മേഖലകളിൽ ഇങ്ങനത്തെ അധികാരപ്പെട്ട പൊസിഷനുകളുണ്ട്.
ബാലയുടെ കൂട്ടുകാരനാവുമ്പോൾ തന്നെ അയാൾക്കൊരു ക്വാളിറ്റി ഉണ്ടാവും, മനസ്സിലായോ? അപ്പോൾ ഇവരൊക്കെ കൂടെ ഒരു കള്ളത്തരം ചെയ്താൽ എപ്പോഴായാലും പിടിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത്ര ഇവിടെയൊക്കെ സംഭവിച്ചിട്ടുള്ളൂ. ഈ പറഞ്ഞ കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ മറ്റെന്തെങ്കിലും കേസിൽ പ്രതിയാവുകയോ പിടിക്കപ്പെടുകയോ ഒക്കെ ചെയ്താൽ അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. മോൻസൻ ബാലയുടെ മറ്റൊരു കൂട്ടുകാരൻ, പിന്നെ ഇവിടെയുള്ള മറ്റ് ലൊടുക്ക് ലൊടുക്ക് വേറെ കുറേ എണ്ണം, എല്ലാം ഇതുപോലത്തെ തട്ടിപ്പും വെട്ടിപ്പും അതുപോലത്തെ കേസുകളിലെ പ്രതികളും. ഏ പിന്നെ ഇനി പെൺവാണിഭ സംഘവുമായിട്ടൊക്കെയുള്ള ബന്ധങ്ങളൊക്കെ പതുക്കെ പതുക്കെ ഓരോന്നൊക്കെ ആയിട്ട് ഓരോരുത്തരെയൊക്കെ കണ്ടുപിടിക്കും. മനസ്സിലായില്ലേ? ഇതൊക്കെ കൂട്ടത്തോടെ പൊങ്ങാനുള്ളവരാ. ഇതിനകത്തിപ്പോൾ ആരെന്ത് ചെയ്താലും ഇല്ലേലും ഇവന്മാർ എവിടെയെങ്കിലും പോയി ചാടും. കാരണം അങ്ങ് ഈ സ്വഭാവക്കാരങ്ങനെയാ, ഇവർക്ക് ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളിലാണ് താല്പര്യം. അപ്പോൾ അതുപോലെ ഈ birds of same feather flock together എന്ന് ഞാൻ എപ്പോഴും പറയത്തില്ലേ, അതുപോലത്തെ ഒരേ തൂവൽ പക്ഷികൾ. അപ്പോൾ അവർക്ക് പരസ്പരം കാണുമ്പോൾ ഒരു ഒരു ചെറിയൊരു എന്താ പറയണ്ടേ ലിങ്ക് ഉണ്ടാവും. അത് ഓട്ടോമാറ്റിക്കലി ഉണ്ടാകുന്ന ലിങ്കാണ്. അപ്പോൾ Elizabeth പറഞ്ഞാൽ ശരിയാ, ഏതെങ്കിലും കാരണവശാൽ Elizabeth നെ വേണമെങ്കിൽ ഇവൻ കൊടുക്കാൻ ശ്രമിക്കും, ആരെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട്. എന്തോരം സൂക്ഷിക്കണമല്ലേ.
എങ്ങാനും നമ്മുടെ ബാഗിൽ വല്ലതും കൊണ്ടുപോയി വെച്ചിട്ട് അവസാനം ഇതുപോലെ ഇവരുടെ ബാഗിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വന്നാലോ പറയാൻ പറ്റില്ല. അപ്പോൾ ആ പേടിയുണ്ട്. അപ്പോൾ എല്ലാതും ഒന്ന് എല്ലാവരോടും അറിഞ്ഞിരിക്കാം. നമ്മൾ കണ്ട സാധനമൊക്കെ എല്ലാവരോടും പറയാണല്ലോ നല്ലത്.
സത്യത്തിൽ അതോർത്ത് Elizabeth പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം Elizabeth ഇൻ്റെ ബാഗിലൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങൾ വല്ലതും കിട്ടിയെന്ന് പറഞ്ഞാൽ അത് ആദ്യം ഇവനെ തന്നെ സംശയിക്കത്തുള്ളൂ. അല്ലാതെ ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യാനുള്ള ഒരാളില്ല.
പിന്നെ എൻ്റെ ഇപ്പം എൻ്റെയൊക്കെ കാര്യത്തിൽ എന്താ ഈ പറഞ്ഞ പോലെ വല്ല കഞ്ചാവുണ്ട് മയക്കുമരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ലോകം മൊത്തം വിശ്വസിക്കും. കാരണം എനിക്ക് മുടിയും താടിയൊക്കെ ഉണ്ടാകുന്നു. ഇപ്പം മുടിയും താടിയും കുറവായതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. കണ്ടോ, മുടി വെട്ടി ഒരു നല്ലൊരു സ്റ്റുഡൻ്റായിട്ട് ജീവിച്ചു പോവുകയാണ്. എന്താ അല്ലേ, കഞ്ചാവൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തോ ചെയ്യും? ഇതൊക്കെ തെളിയിച്ചെടുക്കാൻ എന്ത് പാടായിരിക്കും. ഛേ. പിന്നെ ഈ വക കാര്യങ്ങളൊക്കെ വെറുതെ പറഞ്ഞാൽ പോലും ആൾക്കാർ വിശ്വസിക്കുന്നു ഇവിടെ. അല്ല തന്നെ എന്നെ ഇങ്ങനെയൊക്കെ വിളിക്കുന്നു. മുടിയും താടിയും വളർത്തിയപ്പോൾ തന്നെ കഞ്ചാവ്, ആൻറ്റി ക്രൈസ്റ്റ് എന്തൊക്കെയാന്ന്, സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു, മഹാന്മാരായ ആൾക്കാരെ തെറി വിളിച്ചെന്ന് പറയുന്നു, എന്തൊക്കെ കേസാ. ഫു, അവൻ്റെ അസുഖം ഒന്ന് നോക്കിക്കോണേ. എന്നാലും ഐഡിയ കൊള്ളാം. ഇനിയുണ്ടോ ഇതുപോലത്തെ ഐഡിയകൾ?
പിന്നെ പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ പണ്ട് പണ്ടല്ല ഈ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഞാനിപ്പോൾ എന്തെങ്കിലും എൻ്റെ യൂട്യൂബ് വീഡിയോൻ്റെ അടിയിൽ എന്തെങ്കിലും കമൻറ്റ് വരികയാണെങ്കിൽ, നല്ല കമൻറ്റുകളല്ല മോശം കമൻറ്റുകൾ പലതും വരികയാണെങ്കിൽ അതൊക്കെ ഈ ചെറിയ ചെറിയ യൂട്യൂബ് ചാനലുകളിൽ നല്ല ക്ലിക്ക് ബെയ്റ്റായിട്ട് മോശം രീതിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ടൂർ പോയപ്പോൾ അല്ലെങ്കിൽ ഒരു മെയിലായിട്ട് ഒരു ഫോട്ടോ ഇട്ടാൽ തന്നെ ആ അടുത്തത് ഇവരുടെ കല്യാണമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതുപോലെ കുറേ ഇങ്ങനത്തെ ചെറിയ ചെറിയ യൂട്യൂബ് ചാനലുകളിൽ ന്യൂസുകൾ വന്നിരുന്നു. ഇപ്പം ഞാൻ ഇത്രയൊക്കെ വിളിച്ചു പറയുന്നുണ്ട്, ഇപ്പം അങ്ങനത്തെ ഒരു യൂട്യൂബ് ചാനലും അനങ്ങണില്ല. മെയിനായിട്ട് അത്യാവശ്യം നല്ല ഫോളോവേഴ്സുള്ള അത്യാവശ്യം റിയാക്ട് ചെയ്യണ ഒരു അഞ്ചോ ആറോ യൂട്യൂബ് ചാനലുകളിൽ മാത്രമാണ് ഈ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യണുള്ളൂ. അവർ സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്, അതിൽ ഭയങ്കരമായിട്ട് thank you ഉണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഈ കമൻ്റ് എടുത്തിട്ട്
ഈ ഇങ്ങനത്തെ എന്താ പറയണ്ടേ കണ്ടന്റൊക്കെ എടുത്തു വെച്ചിട്ട് Elizabeth ഇനെ പറ്റി മോശം പറയുക, അല്ലെ Elizabeth ഇൻ്റെ കമൻറ്റ് ബോക്സിൽ ചെന്ന് തെറി വിളിക്കുക, Elizabeth ഇനെ വേദനിപ്പിക്കുന്ന രീതിയിൽ കമൻ്റ് ഇടുന്നതൊക്കെ അത്യാവശ്യം സാഡിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. ഈ സാഡിസ്റ്റുകൾക്ക് അങ്ങനെ ഒരു അസുഖമുണ്ട്. അവർ ഓൺലൈനിലും ഉണ്ടല്ലോ, അവരുടെ കയ്യിലൊക്കെ മൊബൈലുണ്ട്. പിന്നെ ഇതേപോലെ തന്നെയുള്ള ക്യാരക്ടേഴ്സ് വേറെ ഒത്തിരി പേരുണ്ടാവും. പിന്നെ ബാലയുടെ തന്നെ ഒരു അഞ്ചാറ് ഫേക്ക് I D കാണും. ബാലയെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെ ബാലയുടെ ഇല്ലീഗൽ ആക്ടിവിറ്റീസിന് കൂട്ട് നിൽക്കുന്ന പലരും ചിലപ്പോൾ അങ്ങനെ ചെയ്തെന്നിരിക്കാം. അതുകൊണ്ട് ഈ നെഗറ്റീവ് കമൻസിനെ ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അതിൽ കൂടുതൽ ആൾക്കാർ Elizabeth ഇനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പോസിറ്റീവ് കമൻസ് വരുന്നുണ്ട്. എല്ലാവർക്കും എല്ലാം മനസ്സിലായി. ഇനി മനസ്സിലാകാതെ പോലെ ഇരിക്കുന്ന ആൾക്കാരെ നമുക്ക് മനസ്സിലാക്കിക്കാൻ പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല. ഈ ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ പാടാണെന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതുപോലൊരു പ്രശ്നമുണ്ട് ഇതിന്. അപ്പോൾ ഇതുപോലത്തെ ഒരു നശിച്ച ജന്മം വൃത്തികെട്ട ജന്മം. അവനെ കൊണ്ട് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ. അവരിങ്ങനെ ചെയ്യത്തുള്ളൂ. അവരുടെ അവർക്കിതല്ലാതെ വേറെ എന്താ ചെയ്യാൻ അറിയാവുന്നേ? വേറെ എന്തിനു കൊള്ളാം ഇവനെയൊക്കെ? വേറെ എന്തിനെങ്കിലും കൊള്ളാവോ? പിന്നെ കുറേ ചാരിറ്റി എന്നും പറഞ്ഞ് ആൾക്കാരെ വിളിച്ചു നിർത്തി ഓരോ അലമ്പുമുണ്ട് ഇടയ്ക്ക് അവരെ കാണിക്കുന്നതാണ്. അത് വേണ്ട ഉടായിപ്പാ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, Elizabeth ഇപ്പം ഇങ്ങനെ വീഡിയോസ് ഒന്നും ഇട്ടില്ല എന്നെങ്കിലേ ഈ ആറാട്ടനൊന്നും പറയുന്നതൊന്നും ആൾക്കാർ വിശ്വസിക്കത്തൊന്നുമില്ല. Elizabeth പറയുന്നതുകൊണ്ട് മാത്രമാണ് കുറച്ച് പേരെങ്കിലും ഇതൊക്കെ വിശ്വസിക്കുന്നത്. അവർ വന്നിത് പറഞ്ഞില്ല എന്ന് ഇപ്പോഴും ഞാനും മാക്കും ഒക്കെ എന്താ ഗൂഢാലോചന നടത്തിയെന്ന്, ബാലയെ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെയൊക്കെ ആക്കാനായിട്ട് നടത്തി പരാതി കൊടുത്തിട്ട് പാലാരിവട്ടം സ്റ്റേഷനിൽ എനിക്ക് എഫ് I R വരെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവൻ ചെയ്തിട്ടുണ്ട്. ഇമ്മാതിരി കള്ളത്തരമൊക്കെ പറയുമ്പോൾ ബാലയെ പോലെ ഒരാൾ പറയുമ്പോൾ എഫ് I R ഇടേണ്ടി വരുന്നു. അതിന് അതൊക്കെ എങ്ങനെ ഇടുന്നതെന്ന് എനിക്കറിയത്തില്ല. ആരാ ഇതൊക്കെ ബാലയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന അറിയത്തില്ല. ഒരു അടിസ്ഥാനമില്ലാത്ത കംപ്ലയിൻസ് ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊക്കെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒഫൻസുകളൊക്കെയാണ് പോയി പോലീസിനെ റിപ്പോർട്ട് ചെയ്തത്. അതിന് എഫ് I R ഇടുമ്പോൾ തോക്കുമില്ല, ഒന്നുമില്ല. രണ്ട് മണി മൂന്ന് മണിയൊക്കെ എഫ് I R വീഴുന്നത്. നമ്മുടെ എഫ് I R ഇട്ട സമയം മൂന്ന് മണിയായുണ്ടോ. ഞങ്ങൾ തിരിച്ച് പോലീസ് സ്റ്റേഷൻ ചെല്ലുമ്പോൾ അവിടെ പോലീസുകാരും ഇല്ല, ഒരുത്തൻ കുത്തിയിരിപ്പുണ്ട്. അയാളാണ് ഇതൊന്നും അറിയാത്തൊരുത്തൻ. എഫ് I R ഇട്ട സാർ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ അത് പോയി ഉറങ്ങി വേറൊരു സാറ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓ ഇങ്ങനെ ഒഴിവാക്കുക. ഏഹ് ഇതൊക്കെ ഞങ്ങൾ കണ്ടത്. അത് അന്നത്തെ ദിവസം തന്നെ മനസ്സിലായതാണ് ഇവരൊക്കെ എല്ലാവരും ഒരു ടീമാണെന്നുള്ളത്. എടാ ബാലേ, ദൈവമുണ്ട്, ദൈവമുണ്ട്, എടാ ദൈവം ഉണ്ടോടാ? അയ്യോ ദൈവമുണ്ട്. ഊമ്പി, ശരിക്കും അങ്ങ് ഊമ്പി അല്ലേ? നല്ല പോലെ അങ്ങ് ഊമ്പിപ്പോയി. എന്നിട്ട് പിന്നെ ഒരു പെണ്ണെ കെട്ടി ഡ്രാമ കളിച്ചോണ്ടിരിക്കുക. എന്തിനാ ഇവനെ പറ്റി അധികം പറയണ്ട. ഇവൻ സ്വന്തം കുഞ്ഞിനെ പറ്റി എന്തെല്ലാം കള്ളത്തരാ പറഞ്ഞത്. ആ കൊച്ചിനെ ഉപയോഗിച്ച് പോലും ഈ അമൃതയെ നാണം കെടുത്താൻ നോക്കിയവനാ ഇവൻ. പാപ്പ് പാപ്പ് എന്ന് പറഞ്ഞ് കരയുകയാണ്. എന്നിട്ട് എന്താണ്ട് ലാപ്ടോപ്പിൻ്റെ കള്ളത്തരം പറഞ്ഞു. കൊച്ച് ആശുപത്രി ചെന്നപ്പോൾ ലാപ്ടോപ്പ് ചോദിച്ചെന്ന്, അത് കള്ളത്തരമാണ്. അതുപോലെ തന്നെ എല്ലാം കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആ കൊച്ചിൻ്റെ പേരിലുള്ള ഇൻഷുറൻസ് സറണ്ടർ ചെയ്ത ആ പൈസ വരെ തിരിച്ച് എടുത്തവനാ ഇവൻ. അത് കഴിഞ്ഞിട്ടാണ് അവൻ പാപ്പ് പാപ്പു എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടത്. മനസ്സിലാവുന്നുണ്ടോ? ഇത്രയ്ക്കും അധപ്പതിച്ചൊരു ജന്മം, നാണമില്ലാത്തവൻ, ഭാര്യയോട് ആത്മാർത്ഥതയില്ല, മകളോട് ആത്മാർത്ഥതയില്ല, എന്തൊരു നശിച്ച ജന്മം. അവനാ പറയുന്ന ദൈവം ഉണ്ടെന്ന്.